ഇന്നലെ ഇട്ട പൂക്കളാണ് കേട്ടോ ഇങ്ങനെ നിരന്ന് വാരി കിടക്കുന്നത്. ഇന്നലെ നല്ല കാറ്റായിരുന്നു കേട്ടോ. അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞ ഉടനെ എല്ലാം കാറ്റടിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. സാധാരണ ഞാൻ അത്തത്തറയിൽ നിന്നും കൈവച്ച് നുള്ളി പെറുക്കിയാണ് കേട്ടോ കളയാറുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാം തന്നെ കാറ്റടിച്ച് പറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൈവച്ച് പെറുക്കി കളയാൻ പറ്റുന്നത് ഞാൻ പെറുക്കി കളഞ്ഞിട്ടുണ്ട്. ബാക്കി ഞാൻ തൂത്തും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചാണകം നന്നായിട്ട് മെഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇന്ന് ഉത്രാടം നാളായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിയ പൂക്കളാണ് കേട്ടോ നമുക്ക് ഇടേണ്ടത്. ഇന്ന് നമ്മൾ പുറത്തുനിന്ന് പൂക്കളൊന്നും വാങ്ങുന്നില്ല കേട്ടോ. വീട്ടിലുള്ള പൂക്കൾ വെച്ച് തന്നെയാണ് ഇന്ന് പൂക്കളം ഇടുന്നത്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ വരികളായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ തൃക്കാക്കരയപ്പിന് തുളസിക്കതിരാണ് കേട്ടോ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രമല്ല കേട്ടോ, ദേവൂട്ടി എന്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ദേവൂട്ടി എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വീട്ടിലോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. പിന്നെ ഞാനും അവളെ പിടിച്ചിരുത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അവളോടില്ലായിരുന്നെങ്കിൽ എന്തായാലും ഞാൻ പെട്ടുപോയേനെ കേട്ടോ. അതുകൊണ്ട് അവളെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവളുടെ വീട്ടിലും അവൾ 9 വരി തനിയെ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങി വന്നിട്ട് എന്നെ ഇപ്പൊ ഹെൽപ്പ് ചെയ്യാനിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പൂക്കളം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ വരിയായിട്ട് തുളസിയിലയാണ് കേട്ടോ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ വരി ഏതോ ഒരു കാട്ടിലെ ചെടിയിൽ നിന്ന് പറിച്ചൊരു പൂവാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ വരിയായിട്ട് പാലപ്പൂ വെച്ചു കൊടുത്തു. നാലാമത്തെ വരിയായിട്ട് കാശിത്തെറ്റിയുടെ പൂവാണ് വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അഞ്ചാമത്തെ വരിയായിട്ട് കോളാമ്പി പൂവാണ് വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് തികയോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ വെച്ച് വന്നപ്പോൾ അത് തികഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വരിയായിട്ട് നമ്മുടെ പിങ്ക് കളർ ചെമ്പരത്തിയും അതിന്റെ ഇടയ്ക്കായിട്ട് കമ്മൽപ്പൂവും കൂടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെ വരിയായിട്ട് ഞാൻ മുക്കുറ്റിയാണ് കേട്ടോ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എട്ടാമത്തെ വരിയായിട്ട് പാലപ്പൂ വെച്ചു കൊടുത്തു. ഒമ്പതാമത്തെ വരിയായിട്ട് ഞാൻ നമ്മുടെ ഓറഞ്ച് കളറിലുള്ള ചെമ്പരത്തി പൂവാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഉത്രാട പൂക്കളം. നമ്മുടെ പൂക്കളം ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ.